നമസ്കാരം. എറണാകുളം DCC president Muhammad Shiyas Congress MLA-മാരും MP-മാരും പാർട്ടിക്ക് നൽകുന്ന സേവനത്തിനായി അവർക്ക് ലഭിക്കുന്ന ഓണറേറിയത്തിന്റെ ഒരു വിഹിതം പാർട്ടിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. CPM മാതൃകയിൽ ജനപ്രതിനിധികൾ പാർട്ടിക്ക് ലെവി നൽകാറുണ്ടെന്നും അത് കോൺഗ്രസിന്റെ ജനപ്രതിനിധികളും പിന്തുടരണമെന്നും അദ്ദേഹം വിശദീകരിച്ചു. മുഹമ്മദ് ഷിയാസ് ഇക്കാര്യം ഉന്നയിച്ചത് അന്തരിച്ച കോൺഗ്രസ് നേതാവ് ജോർജ് ഈഡന്റെ അനുസ്മരണ ചടങ്ങിലാണ്. ജോർജ് ഈഡൻ പാർട്ടിക്ക് പ്രതിഫലത്തിന്റെ ഒരു വിഹിതം നൽകി മാതൃകയായി നിന്നിട്ടുണ്ടെന്നും കോൺഗ്രസിലെ മറ്റ് ജനപ്രതിനിധികളും ഈ മാതൃക പിന്തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. ജോർജ് ഈഡൻ കോൺഗ്രസിനായി നിരവധി തവണ അദ്ദേഹത്തിന്റെ പ്രതിഫലത്തിന്റെ ഒരു ഭാഗം നൽകാറുണ്ടായിരുന്നു. അദ്ദേഹം നൽകിയ സംഭാവനകൾ പാർട്ടിയുടെ വളർച്ചയ്ക്കും സജീവ പ്രവർത്തനങ്ങൾക്കും വളരെ ഉപകാരമായിരുന്നു, മുഹമ്മദ് ഷിയാസ് ഓർമ്മിപ്പിച്ചു. ഷിയാസിന്റെ ഈ ആവശ്യം കോഴിക്കോട്ടെ യോഗത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan അംഗീകരിച്ചു. ഞാൻ എല്ലാ മാസവും എറണാകുളം DCCക്ക് ഒരു വിഹിതം നൽകും, VD Satheesan വ്യക്തമാക്കി. കോൺഗ്രസിന്റെ എല്ലാ ജനപ്രതിനിധികളും പാർട്ടിക്ക് തങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ ഒരു വിഹിതം നൽകണം. തുക പറയുന്നില്ല, അത് അവരവർക്ക് തീരുമാനിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഹമ്മദ് ഷിയാസ് CPM മാതൃകയുടെ പ്രാധാന്യം വിശദീകരിച്ചു. CPM ജനപ്രതിനിധികൾ കൃത്യമായി ലെവി നൽകുന്നുണ്ട്. അതിലൂടെ അവർ പാർട്ടിയുടെ സാമ്പത്തിക വിഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഈ സാമ്പത്തിക പിന്തുണ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സജീവത നൽകുന്നു, അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ പാർട്ടിയുടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഇത്തരം സംഭാവനകൾ നൽകണമെന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. ഈ തുകകൾ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകും. പാർട്ടിയുടെ സജീവതയും പ്രചാരണവും വർദ്ധിക്കും, അദ്ദേഹം പറഞ്ഞു. വിവിധ നേതാക്കളുടെ പിന്തുണയോടെ ഇത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാനും ജനങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കാനും സഹായിക്കുമെന്ന് DCC president പറയുന്നു. ഇതൊരു പുതിയ തുടക്കം. പാർട്ടിയുടെ എല്ലാ നേതാക്കളും ഇവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്ന് ഒരു വിഹിതം നൽകുന്നതിന് തയ്യാറാകണം, അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇതുപോലെ കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ സാമ്പത്തിക പിന്തുണയുടെ പ്രാധാന്യം കൂടി വ്യക്തമാകുന്നു. CPM മാതൃകയിൽ കോൺഗ്രസും തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി സമാന സാമ്പത്തിക പിന്തുണ നേടുന്നുവെങ്കിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് അതൊരു വലിയ പ്രോത്സാഹനമാകുമെന്ന് MLA-മാരും MP-മാരും ആശയപ്പെടുന്നു. ഈ പുതിയ അഭ്യർത്ഥനയുടെ പ്രാബല്യവും എത്രത്തോളം വിപുലമായി ഈ ആശയം പ്രചരിക്കുമെന്നതും കാണേണ്ടതുണ്ട്. പാർട്ടി നേതാക്കൾക്കിടയിൽ ഇതിന്റെ സ്വീകാര്യതയും ആന്തരിക പാർട്ടി ധൃതിയും ഈ നിർദ്ദേശത്തിന് ഭാവി ഉണ്ടാകുമോ എന്നും കണ്ടുവരേണ്ടതുണ്ട്.
മുഹമ്മദ് ഷിയാസ് ഒരുക്കിയ ഈ നിർദ്ദേശം പാർട്ടിയുടെയും ജനപ്രതിനിധികളുടെയും പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രാപകമാക്കുന്നതിന് സഹായകമാകുമെന്നാണ് പ്രതീക്ഷ. കോൺഗ്രസ് നേതാക്കൾ ഇവരുടെ ജീവിതത്തിൽ നിന്നും ഈ മാതൃക പിന്തുടർന്ന് പാർട്ടിക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതിനായി ഇതൊരു പുതിയ തുടക്കമായി തീരുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പ്രകടിപ്പിച്ചു.